ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് നമ്പർ 54-ന്റെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സോ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഫസ്റ്റ് തന്നെ മോർണിംഗ് സോങ് കഴിഞ്ഞു. മോർണിംഗ് സോങ് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ആര്യൻ, അക്ബർ, ജിസേൽ, അഭിലാഷ് അവരൊക്കെ ഇരിക്കണ അവിടെ വന്നിട്ട് നമ്മുടെ ആര്യൻ കംപ്ലൈൻറ്റ് പറയാണ്, നിങ്ങളൊക്കെ വോട്ട് ചെയ്തിട്ട് തന്നെയല്ലേ എന്നെ മാങ്ങാ ജ്യൂസ് കമ്പനിയുടെ ഓണറാക്കിയത്, CEO ആക്കിയത്, അപ്പോൾ എനിക്ക് അതിൻ്റെ റെസ്പെക്റ്റ് വേണം. എന്നെ ആദിലയും നൂറയും കാണുന്നവിടെ വെച്ചിട്ടൊക്കെ മാങ്ങാണ്ടി മോറ മാങ്ങാണ്ടി മോറ എന്ന് വിളിക്കുന്നുണ്ട്, എനിക്കത് ഭയങ്കര ഇതാവുന്ന റെസ്പെക്റ്റ് ഇല്ല എന്നൊക്കെ പറയണേ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അതിപ്പോൾ അവരങ്ങനെ വിളിച്ചതിൽ ഇപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാങ്ങാണ്ടി മോറെന്ന് ഒരാളെ വിളിക്കാനുള്ള അവകാശമൊക്കെ ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ലേ, അപ്പോൾ അതിൽ അങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, ഇല്ല അതെന്താണ് അങ്ങനെ വിളിക്കുന്നത്, അപ്പോൾ മാങ്ങാണ്ടി എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ ചോദിക്കുന്നുണ്ട്, നിനക്കറിയില്ലേ അപ്പോൾ മാങ്ങാണ്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്നും മാങ്ങന്റെ ഉള്ളിലത്തെ ഇതാണെന്നൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം നൂറ അതിലൂടെ പോകുമ്പോൾ അഭിലാഷ് ചോദിക്കുന്നുണ്ട്, എന്താ നൂറ നീയും ആദിലയും ആര്യനെ മാങ്ങാണ്ടി മോറെന്ന് വിളിക്കണേ കാണാവിടെയൊക്കെ വെച്ചിട്ട് അവനിക്ക് അതിൽ വിഷമമുണ്ട്, അതിന് കംപ്ലൈൻറ്റ് പറയണ അവൻ എന്ന് പറയുമ്പോൾ എന്ത് മാങ്ങാണ്ടി മോറൻ എന്ന് വിളിച്ചല്ലോ, അപ്പോൾ ഇനി മുതൽ മാങ്ങ വിളിക്കുക, അല്ലെങ്കിൽ അണ്ടിയില്ലാത്ത മാങ്ങ എന്ന് വിളിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തായി കാണിച്ചത് കിച്ചണിൽ നിവിന് പഞ്ചസാര എടുക്കാൻ പോകുമ്പോൾ ലക്ഷ്മി സമ്മതിക്കാത്തതാണ്. തിരുവില പറയുന്നുണ്ട്, നേരത്തെ ഒരു മണിക്കൂർ മുമ്പല്ലേ തന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓണിയലുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് പഞ്ചസാര തരുന്നില്ല, നിറയെ ഉണ്ടല്ലോ അവിടെ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, പഞ്ചസാര ഉണ്ടെന്ന് വെച്ച് മണിക്കൂർ മണിക്കൂർ കണക്കിന് പഞ്ചസാര വന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാനൊന്നും പറ്റില്ല, ഇതിവിടെ ഈക്വലായിട്ട് എല്ലാവർക്കും കൊടുക്കേണ്ട സാധനമാണോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ നിവിന് മാത്രമാണ് എപ്പോഴും ഇങ്ങനെ കഴിച്ചുകൂടെ, ഇവൻ നിവിന് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം ബിഗ് ബോസിൽ വന്ന പോലെയാണ്, എല്ലാ ടൈമും ഫുഡാണ്. അപ്പോൾ ഇത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലൈവിൽ അതിൽ പറയുന്നുണ്ട്, ഒരു ദിവസം നീ എത്ര ചപ്പാത്തി തിന്നുണ്ട്, 8 ചപ്പാത്തിയാണ് ഞാൻ ഇന്ന് തിന്നത് എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തുനിന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ കിച്ചൺ ടീമിനെ അവരെ പിടിച്ച് തിന്നാലോ എന്നുള്ള പേടിക്കാണ് എനിക്ക് ഫുഡ് കൊടുക്കുന്നത്, ഇവിടെ വന്നിട്ട് ഞങ്ങളുടെയൊക്കെ അവസ്ഥ ഉണ്ട്, ഞങ്ങളൊക്കെ മെലിഞ്ഞിട്ടാണ്, നീ മാത്രമാണ് തടിച്ച് തടിച്ച് വരുന്നത് എന്നൊക്കെ ലൈവിൽ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ആദില. അപ്പം അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഓനിയലിനോട് പറയുന്നുണ്ട്, നിറയെ പഞ്ചസാര ഉണ്ട് എന്നിട്ടാണ് തരാത്തത്, ഇത് വീക്കെൻഡ് വരെ അല്ലേ, അടുത്ത വീക്കെൻഡിൽ വേറെ അല്ലേ, എല്ലാവർക്കും ഈക്വലായിട്ട് കാണിക്കണം കേട്ടോ കൊടുക്കണതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ നിവീന് ഓണിയലിനോട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഷാനവാസ് ബിന്നി തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ്. ചപ്പാത്തി എടുത്തു വെച്ചില്ല ഷാനവാസിനെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ സ്പെഷ്യലായിട്ടല്ലേ എടുത്ത് വെച്ചില്ല, അതിന് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എടുത്ത് വെക്കാൻ വീട്ടിൽ നിങ്ങളുടെ ഭാര്യ ചെയ്യണ പോലെയൊന്നും എനിക്കിവിടെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസിന് ദേഷ്യം വരുന്നുണ്ട്. വീട്ടിലിരിക്കുന്ന ഭാര്യയും മക്കളിനെയൊന്നും ഇങ്ങോട്ട് വലിച്ചിടേണ്ട ആവശ്യമില്ല, ഇവിടെ ചപ്പാത്തി എടുത്ത് വെച്ചില്ല എന്നല്ലേ, വീട്ടിലുള്ള പോലെയാണെങ്കിൽ ഇതുപോലെ 2 ചപ്പാത്തിക്ക് വേണ്ടി എനിക്ക് അടി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയുന്നുണ്ട്, ഒരു ജോലിയും എടുക്കൂല, ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് കുളിക്കാൻ പോയി ഭക്ഷണം ഇല്ല, അതും ഞാൻ രണ്ടെണ്ണമെങ്കിലും എടുത്ത് വെച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് പിന്നീട് ഹസ്ബൻഡിനെയൊക്കെ വിളിക്കുന്നുണ്ട്. കോന്തനെ പോയി പോണോന്നൊക്കെ പറയുമ്പോൾ നീ പോയി കോന്തനെ, നിൻ്റെ വീട്ടിലിരിക്കണ കോന്തനെ പോയി വിളിക്കുക എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കിച്ചൺ ടീമിന് എക്സ്ട്രാ ചപ്പാത്തി, ഷാനവാസാണ് ചപ്പാത്തി കുഴച്ചുരുട്ടി വെച്ച് കൊടുത്തു പോയത്. അത് പരത്തി എടുത്ത് ഉണ്ടാക്കിയിട്ട് തിരിച്ച് ഷാനവാസ് വന്നപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഉണ്ടായുള്ളൂ, സ്പെഷ്യൽ ഒന്നും വെച്ചില്ല, ഒരെണ്ണം എക്സ്ട്രാ ഒന്നും വെച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വഴക്കുണ്ടാക്കുന്നത്. അപ്പോൾ ബിന്നി തിരിച്ച് പറയുന്നത് നിങ്ങൾ ഒരു ജോലി എടുക്കൂല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഷാനവാസിന് ഒരുപാട് ദേഷ്യം വന്നത്. കാരണം ഷാനവാസാണ് ചപ്പാത്തി കുഴച്ചും ഉരുട്ടിയും പിന്നെ വെജിറ്റബിൾസൊക്കെ കടലക്കറിക്കുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടാണ് പോയത്. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഫുഡില്ല എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷമാണ് പിന്നെ ആദില അനീഷ് തമ്മിലുള്ള പ്രശ്നമാണ് പിന്നെ കാണിക്കുന്നത്. ആദില എല്ലാവരും കിടക്കണ അവിടെ പോയിട്ട് അനീഷ് വിളിക്കുകയാണ്, ആദില വന്ന് പാത്രം കഴുകും, ആദില വന്ന് പാത്രം കഴുകും. ഇപ്പോൾ ഇതിൽ എപ്പിസോഡിൽ കാണിക്കുന്നത് ഇപ്പോൾ ആദിലയുടെ ഭാഗത്ത് ഭയങ്കര ആദിലയായിട്ട് പ്രശ്നം ഉണ്ടാക്കണ പോലെയാണ്. പക്ഷേ അങ്ങനെയല്ല, ലൈവിൽ കണ്ടപ്പോൾ മനസ്സിലായത് ഇപ്പോൾ അനീഷിൻ്റെ സ്ഥാനത്ത് ഒരാൾ അങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനീഷ് റിപ്പീറ്റ്ലി പറഞ്ഞുകൊണ്ടിരിക്കണ നമ്മുടെ ആദില പറയേണ്ടത് ഞാൻ ചെയ്യാ ചേട്ടാ, ചേട്ടൻ പൊക്കോ, ഞാൻ വന്ന് ചെയ്തോളാം. കാരണം കുറച്ച് പാത്രമേ ഉള്ളൂ, രണ്ട് പാത്രം വലിയ പാത്രം എന്തോണ് അവിടെ വെച്ചിട്ട് പോയത്, ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ജിഷിൻ കഴുകിയിട്ടാണ് പോയത്. അപ്പം അതിൽ പറയേണ്ടത് ഞാൻ ചെയ്തോളാം, ഇപ്പം തന്നെ ചെയ്യണമെന്ന് എന്താണ് നിർബന്ധം, എൻ്റെ ടേണല്ലേ, ഞാൻ ആവുമ്പോൾ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അനീഷ് വിടണില്ല, ഇപ്പം തന്നെ കഴുകണം, ഇപ്പം തന്നെ പറഞ്ഞതേ അനീഷിനറിയാലോ, പറഞ്ഞതേ മണിക്കൂർ കണക്ക് അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദില തിരിച്ച് പറയുന്നുണ്ട് ഞാൻ ചെയ്തോളാം ചേട്ടൻ പോ, നിങ്ങൾ ആരാണ് എന്നെ ഇപ്പം ഇത്ര നേരമായി വിളിക്കുന്നു, എത്ര നേരമായി നിന്നെ വെയിറ്റ് ചെയ്യുന്നു, നിങ്ങൾ ആരാണ് എന്നെ വെയിറ്റ് ചെയ്യാൻ, എൻ്റെ കെട്ടിയവനാണോ എന്നുള്ള രീതിയിലൊക്കെ ആദില ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആദില തന്നെ പറയുന്നുണ്ട് നിങ്ങൾക്കിപ്പോൾ ഞാൻ ട്രിഗറായിട്ട് ഇവിടെ കിടന്ന് തുള്ളണം, എന്നിട്ട് അതൊരു കോണ്ടന്റ് ആക്കണം, അതിനല്ലേ, അതിന് എനിക്ക് സമയമില്ല എന്നൊക്കെ ആദില പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം ഇത്ര നേരം പറഞ്ഞില്ലേ ഇനി ഞാൻ തന്നെ പോയി കഴുകിക്കോളാം എന്ന് പറഞ്ഞിട്ട് അനീഷ് പോണ നേരം അപ്പോൾ ആദില അപ്പം ട്രിഗറായി, അത്ര നേരം ട്രിഗറായില്ല, ആ സമയത്ത് ട്രിഗറാവുന്നുണ്ട് ആദില. എന്നിട്ട് അനീഷിൻ്റെ ബെഡ്ഷീറ്റ് തലയണയൊക്കെ എടുത്തിട്ട് എറിയുന്നുണ്ട്, ഇപ്പം ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞിട്ട്. അപ്പം നൂറയൊക്കെ പറയുന്നുണ്ട് അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നൂറ അനുമോളെല്ലാം ഇരുന്ന് പറയുന്നുണ്ട്. ആദില തലയണയൊക്കെ ബെഡ്റൂമിൻ്റെ പുറത്തുകൊണ്ട് വലിച്ചെറിയത് ഷാനവാസ് പെറുക്കിയിട്ട് വന്നിട്ട് നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിനക്ക് എന്താണ് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. നീ സമയത്തിന് വിളിച്ചപ്പോൾ ജോലി എടുക്കാൻ വരാത്തതുകൊണ്ടല്ലേ അവനിങ്ങനെ നിന്നെ വിളിച്ചത് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുമ്പോൾ ആദില പറയുന്നുണ്ട് ഞാൻ വരാം, ഞാൻ ചെയ്യാ എന്ന് പറഞ്ഞതാണ്, ഇപ്പം തന്നെ ചെയ്യണം പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക, ഞാൻ വന്ന് ചെയ്യൂല എന്ന് എവിടെയും പറഞ്ഞില്ലല്ലോ ആരുടെ അടുത്തും, അങ്ങനെ ഞാൻ പറഞ്ഞതായിട്ട് ആരെങ്കിലും കേട്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പ്ലേറ്റുകളൊക്കെ എടുക്കുന്നതും പിന്നെ വലിയ പാത്രമാണ്, വലിയ വെസിലാണ്, എനിക്ക് തോന്നുന്നു ചോറ് വെക്കണ വെസിലാണ് തോന്നുന്നു, അതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിക്കണതും വെള്ളം ഒഴിച്ചിങ്ങനെ കഴുകുമ്പം അനീഷിൻ്റെ പുറത്തേക്കൊക്കെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ വഴക്കിടുന്ന സമയത്ത് ഈ പാത്രം കഴുകാതെ നിന്ന് വഴക്കിട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അപ്പുറത്തോട്ട് ലക്ഷ്മി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ആ വെസലൊന്ന് കഴുകി കിട്ടിയാൽ അരി ഇടായിരുന്നു ഉച്ചയ്ക്കുള്ളത് എന്ന് പറയണ. അപ്പം അപ്പോഴാണ് ആദില കഴുകാനും വെള്ളം ഇതാക്കണതും സ്പൂൺ എടുത്ത് വലിച്ച് ആ സംഭവമൊക്കെ ഉണ്ടാവണത്. എന്നിട്ടും എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇപ്പോൾ അതിലെൻ്റെ കൂടെ ബിന്നി, അനുമോളെല്ലാവരും ആ ബെഡ്റൂമിലിരുന്ന് എല്ലാവർക്കും ഈ അനീഷ് ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് ഇറിറ്റേറ്റ് ആയിട്ടുണ്ട്. പൊക്കോ അവൾ വരുന്നല്ലേ പറഞ്ഞ് ചെയ്യുമല്ലോ എന്ന് ജിഷിനായാലും ലക്ഷ്മി ആയാലും ബിന്നി എല്ലാവരും പറയുന്നുണ്ട്. ഇങ്ങനെ നിന്നവിടെ നിന്ന് ഒരു വാക്ക് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, അത് കേൾക്കുമ്പോഴാണ് ദേഷ്യം വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കാതെയാണ് അനീഷ് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേ ഇരുന്നത്. അപ്പോൾ അതാണ് സംഭവം എന്നൊക്കെ എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട് എന്തിനാണ് അങ്ങനെ ചെയ്തത്, വരാമെന്ന് പറഞ്ഞാൽ അവൾ വരുമല്ലോ എന്നൊക്കെ ഷാനവാസ് അവിടെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തതായി കാണിച്ചതാണ് വീക്ക്ലി ടാസ്കിൻ്റെ കാര്യം. ലിവിങ് റൂമിലേക്ക് എല്ലാവരുടെയും ബിഗ് ബോസ് വിളിച്ചിരുത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, വീക്ക്ലി ടാസ്ക് എന്തായാലും റദ്ദാക്കി, 3 ടാസ്കും 3 റൗണ്ടും റദ്ദാക്കി കളഞ്ഞു. അപ്പം നിങ്ങൾ പലർക്കും ഇവിടെ കാണുന്നത് എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ള പ്രവണതയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഗെയിം കളിച്ച് വിജയിക്കണം എന്നല്ല നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഇതിവിടെ റദ്ദാക്കി ഇനി പുതിയൊരു ടാസ്ക് തരാം, നിങ്ങളിൽ ഒരാൾക്ക് എന്തായാലും ഇമ്മ്യൂണിറ്റി പവർ വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നതാണ്. എന്നിട്ട് ടാസ്ക് തരാം എന്ന് പറഞ്ഞ് നിർത്തുന്നുണ്ട്. ടാസ്ക് അപ്പം കൊടുക്കുന്നില്ല. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ അനുമോൾ നിൽക്കുമ്പോൾ ജിഷിൻ വന്നിട്ട് പറയുന്നുണ്ട്, നീ കാരണമാണ് റദ്ദാക്കിയത് ടാസ്ക്, നീ നന്നായി കളിക്കണം, ഈ ടാസ്ക് തുടർന്ന് കൊണ്ടുപോകേണ്ടതായിരുന്നു, അതിന് നീ കാരണമാണ് ഈ 3 ടാസ്കും കൊളാക്കിയത് എന്നുള്ള രീതിയിലൊക്കെ ജിഷിൻ വന്നിട്ട് അനുമോളോട് ചൂടാവുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിച്ചത് ഷാനവാസ്, ആദില, നൂറ അവരിരുന്ന് സംസാരിക്കുകയാണ്. ഷാനവാസ് ആദിലിനോട് പറയുന്നുണ്ട്, ഒരാളിനെ വെറുപ്പിക്കുന്നതിൽ ഒരു ഇതൊക്കെ ഉണ്ട്, നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത്രയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല പറയുമ്പോൾ ആദില പറയുന്നുണ്ട്, ഇതെന്താ ഇപ്പം എൻ്റെ ഇതിൽ മാത്രം കുറ്റം ചാർത്തുന്നത്, അയാളും ചെയ്തിട്ടല്ലേ, ഞാൻ ചെയ്തത് മാത്രമല്ലല്ലോ തെറ്റ്, ഞാൻ പക്ഷേ ഓവറായി റിയാക്ട് ചെയ്യരുത്, പക്ഷെ ഞാൻ അടങ്ങാൻ കുറച്ച് സമയമെടുക്കും എന്നൊക്കെ ആദില പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അയാളുടെ കോയിനൊന്നും എനിക്കിനി വേണ്ട, ഞാൻ തിരിച്ചു കൊടുക്കാൻ പോവുകയെന്ന് പറയുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് തിരിച്ചെന്തിനാണ് കൊടുക്കണതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട അയാളുടെ പറയുമ്പോൾ എന്നാൽ അത് എൻ്റെ കയ്യിൽ താ പറയുന്നുണ്ട്. ഇപ്പോൾ നൂറ ആയാലും ആദിലനെ സപ്പോർട്ട് ചെയ്യണില്ല. നൂറയും പറയുന്നത് രണ്ടാളുടെ ഭാഗത്തും തെറ്റുണ്ട്, രണ്ടാളും തെറ്റ് തന്നെയാണ് ചെയ്തത്, ഒരാളെ നമുക്ക് ശരി പറയാനൊന്നും പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ നൂറയും പറയുന്നുണ്ട്. എന്നിട്ട് ആദില പോയിട്ട് കോയിൻ എടുത്തു കൊണ്ടുവന്നിട്ട് ഷാനവാസിൻ്റെ കയ്യിൽ കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. ഞാൻ മിണ്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ആദില പറയുമ്പോൾ നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ കിടക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അക്ബർ, ഓണിയൽ, അഭിലാഷ് അവരിങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കണം എല്ലാവരും കൂടെ.
നിവിൻ ജയിലിലേക്ക് പോയത് നിവിൻ നന്നായിട്ട് ഗെയിം കളിക്കാത്തതുകൊണ്ട് നമ്മളല്ല ബിഗ് ബോസ് തന്നെയാണ് ജയിലിലേക്ക് ഇട്ടത്, നല്ല രീതിയിൽ ഗെയിം കളിക്കണം എന്നൊക്കെ പറയുമ്പോൾ നിവിൻ ദേഷ്യപ്പെട്ടിട്ട് വരുന്നുണ്ട്. അഭിലാഷിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിന്റെ കൂടെയൊന്നും ഗെയിം കളിക്കേണ്ട ആവശ്യമില്ല, എനിക്കറിയാം ഗെയിം കളിക്കാൻ എന്നുള്ള രീതിയിലൊക്കെ അവിടെ ഭയങ്കര സംസാരമൊക്കെ ആവുന്നുണ്ട്. എന്താണ് നിവിന് വെള്ളം കോരി ഒഴിച്ചതും അനീഷിൻ്റെ മേത്തേക്ക് വെള്ളം ഒഴിച്ച് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ നിവിന് ദേഷ്യം വരികയാണ്. അങ്ങനെ അതെൻ്റെ ഗെയിമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊന്നും എനിക്കൊരു ബോട്ടിൽ പോലും തന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, എന്തിന് ഞങ്ങൾ നിനക്ക് ബോട്ടിൽ തരണം, നിൻ്റെ കയ്യിൽ ടാസ്കിന് വേണ്ടി ബോട്ടിൽ തന്നാൽ അവിടുന്ന് ഒരു കോയിൻ കിട്ടിയാൽ ആ ഒരു കോയിൻ പോലും ഞങ്ങൾക്ക് നീ തരില്ല, നീ വേറെ രീതിയിൽ ഗെയിം കളിക്കുന്നു ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് നിന്നെക്കൊണ്ട് ബോട്ടിലിൻ്റെ ഒരു ഡീല് പോലും സംസാരിക്കാൻ ഞങ്ങളൊന്നും വന്നില്ല എന്നൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ സാബുമാൻ ജിസേൽ അനീഷ് പാത്രം കഴുകണം. പാത്രം കഴുകണവിടെ അനീഷിന് ഡാൻസ് പഠിപ്പിക്കുകയാണ്. ജിസയിലും സാബുമാനും കൂടെ ഡാൻസ് പഠിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ടാസ്ക് വരുന്നത്. ടാസ്ക് വന്നിട്ട് പണിക്കുപ്പി എന്നാണ് പേര്. ഇമ്മ്യൂണിറ്റി പറഞ്ഞൊരു ബോട്ടിൽ ഉണ്ടാവും. അവിടെ നടുക്കൊരു ഫോഡിയം വെച്ചിട്ടുണ്ട്. ഇവരിനെ ചുറ്റും കസേരയിൽ ഇരുത്തിയിട്ട് ഇവരുടെ മുന്നിലും ഓരോ ഫോഡിയങ്ങൾ. എന്നിട്ട് ബ്ലൈൻഡ് ഫോൾഡ് ഇടണം. 3 ബൗൺസേഴ്സ് വരും. അവർ ഇങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്തിട്ട് അവരുടെ പേര് ക്യാമറയിൽ കാണിച്ചു കഴിഞ്ഞാൽ ആ പേരുള്ളവർ പിന്നെ പോയിട്ട് ഇവർ തൊടും. തൊട്ടിട്ട് അവരുടെ ബ്ലൈൻഡ് ഫോൾഡ് അയക്കുമ്പോൾ അവർ പോയിട്ട് ആരെയാണോ അവർക്ക് ഔട്ടാക്കണം എന്ന് താല്പര്യമുള്ളവർ അവിടെ പോയിട്ട് ഈ ഇമ്മ്യൂണിറ്റീൻ്റെ ഈ ബോട്ടിലുണ്ടല്ലോ അതുകൊണ്ട് അവരുടെ ഫോഡിയത്തിൻ്റെ മുന്നിൽ വെക്കണം. അത് വെച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ടിരിക്കണം. അതിനുശേഷം ഈ കുപ്പി വെച്ചവരുണ്ടല്ലോ, കുപ്പി ആർക്കാണോ കിട്ടിയത് അവരെണീച്ചിട്ട് ആരാണ് വെച്ചതെന്ന് ഗസ് ചെയ്യണം. അങ്ങനെ അവർ ഗസ് ചെയ്തത് ശരിയാണെങ്കിൽ ആ വെച്ച ആൾ ഔട്ട്, അല്ല വെച്ച ആളിനെ അല്ല തെറ്റായിട്ടാണ് ഗസ് ചെയ്തതെങ്കിൽ മറ്റവർ ഔട്ട്. അങ്ങനെയായിരുന്നു ഗെയിം. നല്ല രീതിയിൽ ആര്യൻ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചു. അതുപോലെ സാബുമാനും പിന്നെ അക്ബറിന് എന്താ പറയുക ഒരു ഭാഗ്യത്തിനാണ് ഫസ്റ്റത്തെ കിട്ടിയത്. പിന്നെ അക്ബറിൻ്റെ മുന്നിലേക്ക് ആരും ബോട്ടിൽ വെച്ചില്ല. അങ്ങനെ ഫൈനലിലെത്തിയത് അക്ബറും ബിന്നിയാണ്. അങ്ങനെ ഫൈനലിൽ എത്തുമ്പോൾ ഫൈനലിൽ രണ്ടു പേരാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ രണ്ടു പേർക്ക് വേണ്ടിയിട്ട് കണ്ണും കണ്ണും നോക്കിയിരുന്നിട്ട് ആരാണോ ഫസ്റ്റ് ഇങ്ങനെ കണ്ണ് ചിമ്മണത് അവർ ഔട്ടാവും എന്നായിരുന്നു. അത് 3 റൗണ്ടായിട്ട് കളിക്കണം. 3 പ്രാവശ്യം കളിച്ചിട്ട് അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് അവർക്കാണ് ഇമ്മ്യൂണിറ്റി പവർ കിട്ടുക. ഇപ്പം ഈ ബ്ലൈൻഡ് ഫോൾഡ് ഇട്ടിട്ട് കളിക്കുന്നത് ജിസയിലൊക്കെ ഭയങ്കര കള്ളത്തരം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ജിസയിലാണെങ്കിലും ആര്യനാണെങ്കിലും ഈ ഇവർ ബൗൺസേഴ്സാണ് കറക്റ്റായിട്ട് കെട്ടിക്കൊടുക്കുക. ഇവർ കെട്ടിയാലും അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ എത്ര പ്രാവശ്യം നമ്മുടെ ജിസേലിന് കെട്ടിക്കൊടുത്താലും ജിസേൽ അയ്യോ എൻ്റെ മൂക്ക്, അയ്യോ എൻ്റെ കണ്ണ്, ഇതൊന്ന് അങ്ങോട്ടാക്കൂ ഇങ്ങോട്ടാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണുന്നുണ്ട്. ഇപ്പം ജിസേലിൽ ചെയ്യുന്ന കള്ളത്തരവും ജിസേലിനും കാണാനൊക്കെ നമുക്കും കാണുന്നുണ്ട്. ആര്യനായാലും കുറച്ചൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഒരുപാട് കള്ളത്തരം കാണിച്ചപ്പോൾ ബിഗ് ബോസ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ കസേരയൊക്കെ നേരെ തന്നെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു കാര്യം ചെയ്യും, കസേര തിരിച്ചിട്ടിട്ട് എല്ലാവരോടും തിരിഞ്ഞിരിക്കാൻ പറഞ്ഞു. നേരെ ഇരിക്കുമ്പോഴല്ലേ ഈ നേരെ ബോട്ടിൽ വന്നിട്ട് ഈ കള്ളത്തരം കാണാൻ പറ്റുന്നുള്ളൂ. കാരണം ബ്ലൈൻഡ് ഫോൾഡിൻ്റെ ഇങ്ങനെ നോക്കിയാൽ ഇപ്പം ഇതുവരെ ഇട്ടിട്ടുള്ളെങ്കിൽ നമുക്ക് ഇടയിൽ കൂടെ കാലെങ്കിലും കാണാം വരുന്നവരുടെ. അപ്പം അത് വെച്ചിട്ട് മനസ്സിലാക്കാം. അങ്ങനെയാണ് ജിസേലൊക്കെ ആ രീതിയിലാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. എങ്ങനെ അവർ വന്ന് കറക്റ്റാക്കി ഇട്ട് കൊടുത്താലും പറയും അയ്യോ എൻ്റെ മൂക്ക്, അയ്യോ എൻ്റെ ശ്വാസം എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റിക്കാൻ നോക്കുന്നുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ അനക്കണം. ജിസേലിനെ ബിഗ് ബോസ് വരെ വിളിച്ച് പറയുന്നുണ്ട്, ജിസേൽ തൊടരുത്, ജിസേൽ നേരെ ഇരിക്കണം, ജിസേൽ തല അനക്കരുത് എന്നുള്ള രീതിയിലൊക്കെ ബിഗ് ബോസ് ലൈവിലൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എപ്പിസോഡിൽ അങ്ങനെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് അനീഷിൻ്റെ കോയിൻ കാണാനില്ലല്ലോ. അപ്പോൾ അനീഷ് ക്യാമറക്ക് മുന്നിൽ വന്നിട്ട് കോയിൻ കാണാനില്ല എന്ന് പറയാൻ വരികയാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ വന്നിട്ട് ജിഷിനും ഷാനവാസും ഡിസ്റ്റർബ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ കാര്യം. അപ്പം അനീഷ് പറയുന്നുണ്ട് എനിക്കിത് പറയണം, അപ്പം ഞങ്ങളിവിടെ നിന്നുകൊണ്ട് എന്താ നീ കോയിൻ കാണാനില്ല എന്ന് മാത്രം പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇല്ല, നിങ്ങൾ ഇതെനിക്ക് ആദ്യമായിട്ട് ഒരു ഡയറക്ടറിൻ്റെ കയ്യിൽ നിന്ന് ഫസ്റ്റ് ടൈം കിട്ടിയ സാധനമാണോ, അതെനിക്ക് ഭയങ്കര വാല്യൂ ഉള്ളതാണ്, നിങ്ങൾക്കിപ്പോൾ ഇതിനു മുമ്പ് ആക്ട് ചെയ്തിട്ടും അല്ലാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾക്കതിൻ്റെ വാല്യൂ അറിയില്ല എന്നുള്ള രീതിയിലൊക്കെ അനീഷ് പറയുന്നുണ്ട്. അങ്ങനെ അവർ ഭയങ്കര ഇതാക്കുമ്പോൾ ലക്ഷ്മി കിച്ചണിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഷാനവാസ് ഇങ്ങോട്ട് വരൂ, അടുക്കളയിൽ ജോലിയുണ്ട്, വെറുതെ അവിടെ നിന്നിട്ട് ചെയ്യാൻ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ ജിഷിനും ഷാനവാസൊക്കെ പോ പോ പോ, നീ ഇതിന് മിണ്ടാതിരിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചതാണ് മൈജിൻ്റെ സ്പോൺസേഡ് ടാസ്ക്കാണ് കാണിച്ചത്. ആക്ടിവിറ്റി ഏരിയയിലാണ്. ആക്ടിവിറ്റി ഏരിയയിൽ സ്ക്രീനിൽ ഒരു പിക്ക് കാണിക്കും. ആ പിക്കിൻ്റെ പിക്ചറുള്ള അവിടെ പോയി ഇവർ നിൽക്കണം എന്നതായിരുന്നു ടാസ്ക്. അങ്ങനെ ടാസ്ക് ഫസ്റ്റ് അതിലും അടിയായി എന്താവും വിചാരിച്ച് അങ്ങനെ ആയിരുന്നു. കാരണം നിൽക്കുമ്പോൾ ഒരാൾ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഓടി വരുമ്പോൾ മറ്റേ ആളിനെ തള്ളിയിട്ട് നിൽക്കണ പോലെ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഫസ്റ്റ് തന്നെ വന്നിട്ട് പിന്നെയും ഷാനവാസും വഴക്കായി. എന്നിട്ട് പിന്നെ ഷാനവാസും ഓണിയലും ഔട്ടായി. ഔട്ടായപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ഇനിയിപ്പോൾ നിങ്ങൾ ഇതിനെ ജഡ്ജ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരെ ജഡ്ജസായിട്ട് പിടിച്ചു നിർത്തി. അതിന് ശേഷം പിന്നെ ബിന്നിയും ജിസേലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി. എന്നിട്ട് പിന്നെ ജിസേൽ ഔട്ടായി. അങ്ങനെ ഓരോരുത്തരും ഔട്ടായി. ലാസ്റ്റ് അതിനിടയിലാണ് അനീഷും ജിഷിനും തമ്മിൽ ഇതുപോലെ തന്നെ അനീഷ് വന്ന് നിന്നവിടെ തന്നെ പെട്ടെന്ന് രണ്ടുപേരും രണ്ട് പൊസിഷനിൽ വന്ന് നിൽക്കണ കാരണം പെട്ടെന്ന് തള്ളിയ ആ ഒരു എഫക്റ്റ് വരികയാണ്. അപ്പം അതിനിടയിലാണ് വന്നിട്ട് തള്ളിയതുപോലെ ആവുകയും അനീഷ് വീഴുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ജിഷിനാണ് ഔട്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ജിഷിൻ ഔട്ട് എന്ന് പറയുന്ന സമയത്ത് ജിഷിൻ അപ്പുറത്തേക്ക് പോയി നിന്നിട്ടാണ് ആലോചിച്ചത്, ഇതിപ്പോൾ ഒന്നും പറയാതിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് പറയുന്നതാണ്, ഇതേ ദേഹത്ത് തൊട്ട് കളിച്ചാണ്ടല്ലോ ഞാൻ ചവിട്ടിക്കൂട്ടുമെന്നൊക്കെ അനീഷിനോട് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് വന്നിട്ട് പിടിച്ച് മാറ്റുന്നൊക്കെ ഉണ്ട്. അങ്ങനെ അതിൽ വിന്നറായത് നിവീനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് അനു ആദിലയും അവിടെ ഇരിക്കുന്നുണ്ട്. ഷാനവാസിനോട് വിളിച്ചിട്ട് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങളുടെ ഇത് കേൾക്കാനൊന്നും എനിക്ക് വയ്യാന്നുണ്ട്. അല്ല അതൊന്നുമല്ല, ഇവിടെ വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനോട് അനുമോള് പറയുന്നുണ്ട്, ആ കോയിൻ അങ്ങോട്ട് കൊടുക്കൂ, എന്തിനാണ് വെറുതെ പാവത്തിനിട്ട് കളിപ്പിക്കണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് എന്താ കാണിക്കണമെന്ന് വെച്ചാൽ അനീഷ് മറ്റേ ടിഷ്യൂ പേപ്പറൊക്കെ അല്ലേ, ടിഷ്യൂ പേപ്പറൊക്കെ എടുത്തിട്ട് ആ കോയിൻ പോലെ തന്നെ വേറൊരു ടിഷ്യൂ പേപ്പറിൽ ഉണ്ടാക്കിയിട്ട് ക്യാമറയിൽ കാണിക്കാൻ എന്നുള്ള ഉദ്ദേശത്തിൽ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി കാണിക്കാൻ വരുമ്പോഴേക്കും ഷാനവാസ് പിറകെ നിന്ന് പോയിട്ട് അത് വലിച്ച് വാങ്ങിയിട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നെ അനീഷ് ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് അപ്പുറത്ത് അനീഷ് ഗാർഡൻ ഏരിയയിൽ പോയിരുന്നിട്ട് സ്വയം പറയുന്നുണ്ട്, എല്ലാവരോടും ഒരു സ്പേസ് ഇട്ട് നിന്നാൽ മതി, കൂടുതൽ ആരോടും ഫ്രണ്ട്ഷിപ്പ് കാണിക്കരുത്, ഫ്രണ്ട്ഷിപ്പ് കാണിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും. എനിക്കിപ്പോൾ തിരിച്ച് പറയാനോ അല്ലാണ്ട് തിരിച്ച് എന്ത് ചെയ്യണമെന്നോ അറിയാനായിട്ടല്ല, പക്ഷേ വിശ്വസിച്ച് പോയി ഒരു സൗഹൃദം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നന്നായി ചിന്തിച്ച് വേണം സൗഹൃദം തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ആദിലയും ഷാനവാസും കൂടെ സംസാരിക്കുന്നതാണ്. ഷാനവാസ് ഇവരുടെ പ്രശ്നത്തിൽ ഇപ്പോൾ ഷാനവാസിന് അനീഷിനോടും സംസാരിക്കണം, അനീഷും ഫ്രണ്ടാണ്, ആദില പെങ്ങളെ പോലെ അങ്ങനെ ഒരു ഇത് കൊണ്ട് നടക്കണമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും വഴക്കിടുമ്പോൾ നടുവിൽ നിൽക്കുന്നത് ഷാനവാസാണ്. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും തീർക്കണമെന്ന് ഷാനവാസിനൊരു ആഗ്രഹമുണ്ട്. അത് തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ ലൈവിലൊക്കെ കാണിക്കുന്നുണ്ട്, അവരെ സംസാരിപ്പിക്കാൻ ഷാനവാസ് ശ്രമിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവരൊരു രീതിയിലും ഇപ്പോൾ അനീഷ് നിന്ന് കൊടുത്താലും ആദില നിന്ന് കൊടുക്കുന്നില്ല. അപ്പം അതിങ്ങനെ സംസാരിക്കണം, നിങ്ങളോട് സൗഹൃദം കൂടണമെന്ന് അനീഷിന് താല്പര്യമുണ്ട്, നിങ്ങൾ ചെയ്തതിന് ഒരു മാപ്പ് പറഞ്ഞാൽ അല്ലെങ്കിൽ ചെയ്തത് തെറ്റായി പോയി എന്ന് പറഞ്ഞാൽ നിങ്ങളോട് സൗഹൃദം കൂടാനൊക്കെ അനീഷിന് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആദിലിനോട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സീസണിൽ കാണിക്കുന്നത് ലൈറ്റ് ഓഫ് ആയതിനു ശേഷം ലക്ഷ്മി ബെഡ്റൂമിൽ പോയിട്ട് ബെഡ്ഷീറ്റോ പുതപ്പൊക്കെ എടുത്തിട്ട് തലേണൊക്കെ എടുത്തിട്ട് പോയിട്ട് സോഫയിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ അക്ബർ പിറകെ വരുന്നുണ്ട്. ലക്ഷ്മി എന്താ ഇവിടെ വന്ന് കിടക്കണേ, മൈക്ക് ഇട്ടിട്ടുണ്ടോ, മൈജി സ്പോൺസറാണ്, അവരുടെ ഇതൊന്നും വെച്ചിട്ട് തലയിൽ വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി ഇറിറ്റേഷൻ ചെയ്യണം. അപ്പോൾ എനിക്കൊന്ന് ബെഡ്റൂമിൽ ഒരുപാട് ഒച്ചയും ബഹളമൊക്കെ ആയപ്പം ഇവിടെ കിടക്കാൻ പാടില്ല, പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് എണീച്ച് പോയതാണെന്ന് തോന്നുന്നു. ലക്ഷ്മിക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് കയറി വരാട്ടോ, ഞങ്ങൾ തടയൊന്നുമില്ല കേട്ടോ, ലക്ഷ്മി മൈക്കൊക്കെ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിനെ കിടക്കണോണ്ട് വന്നിട്ട് ഇറിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾ എന്താട്ടനെ ഞാൻ അവിടെ നിന്ന് ചവിട്ടി ആട്ടി വിടണോ, അതും വേണമെങ്കിൽ ഞാൻ ചെയ്യാം എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇതായിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ. ഇന്നിപ്പോൾ പ്രമോയിൽ കാണിക്കുന്നുണ്ട്, ഗസ്റ്റൊക്കെ വരുന്നുണ്ട്, ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. പറയുന്നുണ്ട് അനുവിൻ്റെ എക്സാണ് എന്നൊക്കെ, എക്സ് ലവറാണ്, ഫ്രണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം ആരാ വരുന്നതെന്ന്. സോ എൻ്റെ റിവ്യൂ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.